നമസ്കാരം. സൈമൺ ബ്രിട്ടോ എന്ന പേര് നിങ്ങളിൽ ചിലരെങ്കിലും കേട്ട് കാണും. മഹാരാജാസ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം അവർ അവിടെ ഇപ്പോൾ പഠിക്കുന്നവരും മുൻപ് പഠിച്ചവർക്കൊക്കെ വളരെ നന്നായിട്ട് അറിയാവുന്ന വ്യക്തിയാണ് ഈ സൈമൺ ബ്രിട്ടോ. SFIയുടെ തീപ്പൊരി നേതാവായിരുന്നു ആദ്യകാലത്ത്, പഠനകാലത്ത്. ആ സമയത്ത് തീപ്പൊരി രാഷ്ട്രീയം കളിച്ച് തന്നെയാണ്, രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി തന്നെയാണ് എതിരാളികൾ അദ്ദേഹത്തിൻ്റെ പിൻവശത്ത് കുത്തുകിട്ടി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നട്ടലിന് സാരമായ പരിക്ക് പറ്റി. പിന്നീട് ദീർഘകാലത്തോളം അദ്ദേഹം വീൽ ചെയർ തന്നെയായിരുന്നു. ഒടുവിൽ അഭിമന്യു, മഹാരാജാസിൻ്റെ അഭിമന്യു കൊല്ലപ്പെട്ട് ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇദ്ദേഹവും മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായിരിക്കുന്ന ആൾ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ പരിചയപ്പെട്ട് പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിത സഖിയായ Seena Bhaskar എന്ന വ്യക്തിയാണ്. മഹാരാജാസിലെ അഭിമന്യുവിനെ പറ്റി പറയുമ്പോൾ തീർച്ചയായിട്ടും അഭിമന്യുവിൻ്റെ ഒരു രാഷ്ട്രീയ ഗുരുവായിട്ട് കണക്കാക്കാൻ പറ്റുന്ന ആൾ തന്നെയാണ് ഈ സൈമൺ ബ്രിട്ടോ എന്ന വ്യക്തി. സൈമൺ ബ്രിട്ടോ എന്ന വ്യക്തി മരണം വരെയും കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയായിരുന്നു. അവസാന കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരോട് അല്ലെങ്കിൽ നേതൃത്വത്തോട് അപ്പോഴുള്ള നേതാക്കന്മാരോട് ചില വിയോജിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായി തന്നെയാണ് മരിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും തീർച്ചയായിട്ടും ആ ആശയക്കാർ തന്നെയായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ അവർ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ കുംഭമേള നടക്കുന്നിടത്ത് അവിടെ ചെല്ലുകയും കുംഭമേളയിൽ പങ്കെടുക്കുകയും ഗംഗാസ്നാനം നടത്തുകയും ചെയ്തു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അത്രയേറെ തൻ്റെ ജീവിതം തന്നെ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ബലി കൊടുത്ത സൈമൺ ബ്രിട്ടോ എന്ന തീപ്പൊരി നേതാവിൻ്റെ സഹധർമ്മിണി ഭാര്യ അവർ അവസാന കാലത്ത് ഭക്തിമാർഗത്തിലേക്ക് തിരിച്ചു വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇത് ഒരു പുതുമയുള്ള കാഴ്ചയൊന്നുമല്ല. ഇത്തരം ഒരുപാട് കാഴ്ചകൾ നമ്മൾ നിരന്തരമായിട്ട് കാണുന്നുണ്ട്. പലപ്പോഴും കമ്മ്യൂണിസ്റ്റുകളെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യം എന്ന പോലെ തന്നെ സംഖ്യകൾ പലപ്പോഴും പറയാറുണ്ട്, മാർക്സിൽ നിന്ന് മഹർഷിയിലേക്ക് എന്ന്. അതായത് ഈ മാർക്സിസത്തിൽ നിന്ന് മഹർഷിയിലേക്ക് അല്ലെങ്കിൽ വിശ്വാസത്തിലേക്ക് പോകുന്നു എന്ന തരത്തിലാണ് അവർ പറയുന്നത്. പലപ്പോഴും പല ആളുകളും വിപ്ലവവും കമ്മ്യൂണിസവും സോഷ്യലിസവും ഒക്കെ പറഞ്ഞ് ഭക്തിയില്ലാതെ, ദൈവവിശ്വാസമില്ലാതെ, മതവിശ്വാസമില്ലാതൊക്കെ നടന്നിട്ട് ഒരു പ്രായം കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിരുന്നു. അത് തന്നെയായിരിക്കണം ഒരുപക്ഷെ ഇവിടെ സംഭവിച്ചത്. അല്ലെങ്കിൽ തങ്ങൾ ഇതുവരെ വിശ്വസിച്ചിരുന്ന പ്രത്യയശാസ്ത്രം തങ്ങൾക്ക് പറ്റിയതല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാവാം സൈമൺ ബ്രിട്ടോയുടെ അവസാന കാലത്ത് ശരിക്കും അദ്ദേഹം പാർട്ടിയുമായിട്ട് കലഹിച്ചിരുന്നു. ഈ അഭിമന്യുവിൻ്റെ കൊലപാതകത്തിൽ പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അഭിമന്യുവിൻ്റെ കൊലപാതകികളെ ചിലരെയൊക്കെ അറസ്റ്റ് ചെയ്തു എങ്കിലും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിൻ്റെ കേസൊന്നും ആയില്ല എന്ന് നമുക്കറിയാം. ആ ഫയലുകൾ പോലും ഇടയ്ക്ക് മിസ്സായതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കാണുകയുണ്ടായി. കാരണം ആ വ്യക്തിയെ വെച്ച്, അഭിമന്യു എന്ന വ്യക്തിയെ വെച്ച് SFIയും CPMും DYFIയൊക്കെ കോടികൾ ഉണ്ടാക്കിയെങ്കിലും അത് ആ വ്യക്തിയുടെ, ആ അഭിമന്യു എന്ന ആ പയ്യൻ്റെ കൊലപാതകികളെ അവരർഹിക്കുന്ന രീതിയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് പറ്റിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ പലതും കണ്ടും കേട്ടുമൊക്കെ മടുത്ത് കാണും ഒരുപക്ഷെ. ഇനി കമ്മ്യൂണിസം വേണ്ട എന്നും തീരുമാനിച്ചു കാണും. അതായിരിക്കാം ഒരുപക്ഷെ ഈ ഭക്തിമാർഗത്തിലേക്ക് തിരിയാനുള്ള കാരണം. എന്തായാലും കമ്മ്യൂണിസ്റ്റുകാരുടെ സൈഡിൽ നിന്ന് ഇതിനെപ്പറ്റി യാതൊരു കമൻറ്റും വന്നിട്ടില്ല, മിണ്ടാനാവില്ലല്ലോ. എന്നാൽ സംഖ്യകൾ പലരും ഇത് ആഘോഷിച്ച് നടക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഒരാഘോഷവും വേണ്ട, അല്ലെങ്കിൽ മോശമായിട്ടുള്ള യാതൊരു പരാമർശത്തിൻ്റെ ആവശ്യമില്ല. ആഴ്ചകൾക്ക് മുമ്പ് സിനിമാ നടി നിഖില വിമലിൻ്റെ സഹോദരി സന്യാസം സ്വീകരിച്ചപ്പോഴും ചിലരൊക്കെ അതിനെ മോശം രീതിയിലേക്ക് പരാമർശിക്കുന്നുണ്ട്. എന്താ അതിൻ്റെ ആവശ്യം? എന്താ വരണ്ട എന്നാണോ നിങ്ങൾ? ആരും ഇങ്ങോട്ടേക്ക് വരണ്ട എന്നാണോ നിങ്ങൾ കരുതുന്നത്? അല്ലെങ്കിൽ അതാണോ നിങ്ങളുടെ ആഗ്രഹം? അങ്ങനെയൊന്നുമല്ലല്ലോ. വരേണ്ടവർക്ക് വരാം. ഹൈന്ദവത അല്ലെങ്കിൽ സനാതനധർമ്മം എന്നത് വാതിലുകൾ അടച്ചിട്ടിരിക്കുന്ന ഒരു സംഗതിയൊന്നുമല്ല. അതിന് നാല് വാതിലുണ്ട്. ഏത് വാതിൽ കൂടെയും അകത്ത് കയറാം, ഏത് വാതിലിലൂടെയും പുറത്തിറങ്ങാം. ചില മതക്കാരെ പോലെ അല്ലെങ്കിൽ ചില മതത്തിൻ്റെ രീതി പോലെ ഒറ്റ വാതിലേ കാണൂ, അതിനകത്തോട്ട് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. പുറത്തിറങ്ങാം, പുറത്തിറങ്ങിയാൽ പിന്നെ ഒരിക്കലും അകത്തോട്ട് കയറാനും പറ്റത്തില്ല. ആളുടെ കാര്യം തീരുമാനമാവുകയും ചെയ്യും. സനാതനധർമ്മം അങ്ങനെയല്ല. അതിനെ വിശ്വസിക്കുന്നവർക്കും വരാം, വിശ്വസിക്കാത്തവർക്കും വരാം. സമയമെടുത്തോട്ടെ, ആവശ്യത്തിനുള്ള സമയമെടുത്തോട്ടെ. പിന്നീട് വരുമ്പോൾ പരിഹസിക്കാതിരിക്കുക, അതൊരു സാമാന്യ മര്യാദയാണ്. ഇത് എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. സൈമൺ ബ്രിട്ടോയുടെ ഭാര്യ Seena Bhaskar എന്ന് പറഞ്ഞവർ ഇപ്പോൾ അവർക്ക് തോന്നി വരണമെന്ന് തോന്നി, അവർ കുംഭമേളയിൽ പങ്കെടുക്കുന്നു, ഗംഗാസ്നാനം ചെയ്യുന്നു. അതിനെ പോസിറ്റീവായിട്ട് കാണുക. ആ ഒരു കാരണം വെച്ചിട്ട് കമ്മികളെ പരിഹസിക്കാൻ നിൽക്കണ്ട. ഇപ്പോൾ നമ്മൾ പരിഹസിക്കുന്നവർ അല്ലെങ്കിൽ നിങ്ങൾ പരിഹസിക്കുന്നവർ നാളെ നിങ്ങളുടെ കൂടെ തന്നെ വരാനുള്ളവരാണ്. കാരണം കാലം അത് നമ്മുടെ മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ ആ രീതിയിൽ മാത്രം കാണുക.